വീടുണ്ടാക്കാൻ പോണവരൊക്കെ ഒന്ന് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്നല്ല കേട്ടോ. പണ്ടത്തെ പോലെയല്ല, വീടുണ്ടാക്കലിൻ്റെ കോലൊക്കെ മാറിയിട്ടുണ്ട്. സ്വിച്ചിട്ട് വീടുണ്ടാക്കുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതായത് ബ്ലൂ പ്രിൻ്റ് ഉണ്ടാക്കുക, എന്നിട്ട് ഇതേപോലത്തെ ഒരു മെഷീൻ അങ്ങ് കൊടുക്കുക, എന്നിട്ട് സ്വിച്ച് ഓൺ ആക്കുക. അപ്പോൾ അതിങ്ങനെ നിർത്താതെ രാവും പകലും ഇല്ലാണ്ട് വീടുണ്ടാക്കി തരും. ഉണ്ടാക്കുമ്പോൾ ഇതേമാതിരി ഇതാ ഇടയ്ക്ക് ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് സൗണ്ട് പ്രൂഫൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇത് കൂടുതൽ ഡ്യൂറബിൾ ആയിരിക്കും. അതൊരു വിഷയം കൂടിയുണ്ട്. അതായത് കൂടുതൽ കാലം ഇത് ഈട് നിൽക്കും. ഇങ്ങനത്തെ ഉണ്ടാക്കുന്ന വീടിന് 300 വർഷത്തെ ആയുസ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇതിങ്ങനെ ഉള്ളിൽ ഹോളായതുകൊണ്ട് ഇനിയിപ്പോൾ വയറിംഗ് ഒക്കെ നടത്തണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ സുഖമായിട്ട് ചെയ്യാലോ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇൻസുലേഷൻ ഇതേപോലത്തെ ഇതിലിങ്ങനെ കുത്തി നടക്കും. അതിൻ്റെ ഉറപ്പിന് വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് കമ്പികളൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. അത് AC-ക്കൊക്കെ കറണ്ട് കുറച്ച് ചിലവുള്ളൂ. കാരണം ഇടയിൽ ഇങ്ങനെ ഗ്യാപ്പുള്ളതുകൊണ്ട് അത് പുറത്തുനിന്ന് ചൂട് ഉള്ളിൽ കയറില്ല. അതേപോലെ സൗണ്ട് എത്ര ഒച്ചത്തിൽ വേണമെങ്കിലും ഇതിനുള്ളിൽ ഉണ്ടാക്കിയാലും പുറത്തേക്ക് പോകില്ല, സൗണ്ട് പ്രൂഫാണ്. പിന്നെ പൈസ കുറച്ച് ചിലവാവുള്ളൂ. സാധാരണ വീടുണ്ടാക്കുന്നതിനേക്കാൾ 45%, അതായത് ലേബർ കോസ്റ്റ് മൊത്തം അങ്ങോട്ട് കുറയാണ്. പിന്നെ ഇതിൻ്റെ സ്പീഡ് വളരെ കൂടുതലാണ്, പെട്ടെന്ന് വീട് റെഡിയാവും. അതായത് നമ്മൾ വീടുണ്ടാക്കൽ വർഷങ്ങളൊക്കെ എടുക്കുന്ന പരിപാടിയല്ലേ, അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ തന്നെ വീട്ടിൽ കയറി കണ്ടിരുന്നുള്ളൊരു പ്രശ്നം കൂടി ഇതിലുണ്ട്. ഇതിന് ചുമ്മാ ഒരു വീടെന്നൊന്നും പറഞ്ഞ പോരാ അല്ലേ. അഫോർഡബിൾ സസ്റ്റൈനബിൾ കൺസ്ട്രക്ഷൻ, ഭാവിയിൽ പല രീതിയിലും കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയെ മാറ്റിമറിക്കുന്ന ചില നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യയെ നമ്മളിപ്പോൾ കണ്ട് അന്തം വിട്ട് നിൽക്കാതെ ഇതൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങാം അല്ലേ. നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ വരണി പരങ്ങോട്ട് പിടിച്ച് കൊണ്ടുവരിക, അതിനെക്കുറിച്ച് അറിയുന്നവർ പോയി നാട്ടിൽ തുടങ്ങ്, അതിനുവേണ്ടി ഇത് കാണിക്കുന്നത്.